A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കിച്ചേട്ടാ ഒന്ന് നിന്നേ. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞ് ഞാൻ കിച്ചുവിനെ ചിന്നു വിളിച്ചു. എന്താ മോളെ? ഒന്ന് നേരെ നിന്നേട്ടാ. അതെന്തിനാ? അല്ല, വല്ല കേടുപാടുകളുണ്ടോന്ന് അറിയാനാ. നീ എന്താ ഉദ്ദേശിച്ച്? അനുവിന് വല്ല കയ്യബദ്ധവും സംഭവിച്ചോന്നറിയാൻ. തൂക്കിയെടുത്ത് അപ്പുറത്തുകൊണ്ടിടും കുരിപ്പ്. ചെറിയ വായിൽ വലിയ വർത്താനം പറഞ്ഞ് നടക്കവള്. ഏട്ടനെന്തിനും പറ്റിയെന്നറിയ ഓടി വന്ന ഞാൻ ആരായി? ശശിയായി. കേറി പോടിയാത്ത്. കിച്ചു പറഞ്ഞു ചിന്നോടൊന്ന് ഓടി. പിള്ളേർക്ക് എന്തൊക്കെ അറിയണം എൻ്റെ ദൈവമേ. അവൻ്റെ അല്ലേ അനിയത്തി. ടിങ് ടിങ്. ശ്ശോ, ആരെന്റെ മൂവി കാണാനുള്ള കോൺസെൻട്രേഷൻ കളഞ്ഞ്. Bloody fools. പിറ്റേന്നാരോ കോളിംഗ് ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടോ ചിന്നു കയ്യിലുള്ള പാത്രം മേശയിൽ വെച്ചു. വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം ആരു ചേച്ചി അബി ആമി വീട്ടിലേക്ക് പോയിരുന്നു. ചിന്നു പോകാൻ മടിയാണെന്നും നാളെ വന്ന് വിളിച്ചാൽ മതിയെന്ന് ദേവനോട് പറഞ്ഞു. അനുവിന്റെയും ദേവുവിന്റെയും കൂടെ ഇരുന്നു. ആരായിരുന്നു പപ്പടം പൊടിക്കുന്ന പോലെ പൊടിക്കും ഞാൻ, നോയിക്കോ. ചിന്നു ഓടിച്ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടത് അവളുടെ കണ്ണുകൾ താമര വിടരും പോലെ വിടർന്നു. ആഹാ, വംശിയോ? കിച്ചില്ലേ? ചിന്നുവിനെ അവിടെ കണ്ട അപ്പുന്ന് അതിശയിച്ചെങ്കിലും പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല. ചിന്നു അവനെ സ്കാൻ ചെയ്തു. ഇല്ലേ, അവനിവിടെ ഉണ്ടാവുന്നാള് പറഞ്ഞേ. ഉണ്ട്. ചിന്നു നോക്കുന്നതിനിടയ്ക്ക് പറഞ്ഞു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞോ? അപ്പൊ ഉണ്ടാവില്ല. ചിന്നു ഏതോ ലോകത്താണ്. ആ ആരിത് അപ്പേണ്ണോ വായേട്ടാ. ഉള്ളിൽ നിന്ന് അനു പുറത്തേക്ക് വന്നു. എന്തോ കാണാൻ പാടില്ലാത്ത കണ്ട പോലെ നിൽക്കുന്ന ചിന്നുവിനെ തട്ടി. കിച്ചുയുടെ മോളെ അവന്റെ കയ്യിൽ നിന്നൊരു സാധനം വാങ്ങാൻ വന്നാ അങ്ങോട്ടേക്കാണെന്ന് അറിഞ്ഞപ്പോഴേ ഇവളും കൂടെ കയറിയിരുന്നു. അപ്പു ബാക്കിൽ നിൽക്കുന്ന അബിയെ നോക്കി. അപ്പോഴാണ് അവരോളെ കാണുന്നത്. കിച്ചേട്ട അകത്തുണ്ട്. അപ്പു ഒന്ന് ചിരിച്ചുകൊണ്ട് ചിന്നുവിനെ നോക്കി ഉള്ളിലേക്ക് കടന്നു. എന്റെ ചിന്നു, നീ മനുഷ്യന്റെ വില കളയും, അല്ലെങ്കിൽ നിനക്കൊരു വിലയുമില്ല. ഇങ്ങനെ നോക്കി ആ വിലയും ഇല്ലാണ്ടാവും. അനു പെട്ടെന്ന് കണ്ട രീതിയിൽ കുറെ കാലം ആയില്ലല്ലോ, ഇന്നലെ കണ്ടതല്ലേ അബി. ഷോ, എനിക്ക് നാണാവുന്നു. ചിന്നു കാലിന്റെ തള്ളവിരൽ കൊണ്ട് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഭൂപടം ഒരുമിച്ച് വരഞ്ഞു. അയ്യടാ നാണം, വാ ഇങ്ങോട്ട്. അനു രണ്ടിനെയും വിളിച്ച് ദേവിന്റെ അടുത്തേക്ക് പോയി. ദേവിയമ്മ വന്ന് അപ്പുവിന് അബിക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് കൊടുത്തു. എടി, ഇതാണ് നിന്റെ ചേട്ടൻ എന്നോട് മുന്നേ പറഞ്ഞുകൂടായിരുന്നോ? ചിന്നു അബിക്ക് കൊടുത്ത ജ്യൂസ് അവളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊടുക്കുന്നതിനിടയിൽ പറഞ്ഞു. അതെന്തേ? അബി, കുറച്ച് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേക്കും ഇങ്ങനെ വളച്ചെടുത്തിട്ടുണ്ടാവും. ചിന്നു, എൻ്റെ ഏട്ടന്റെ ഭാഗ്യം. ദേവു, എന്നെ പരിചയപ്പെട്ടല്ലേ? ചിന്നു, അല്ല, മുന്നേ നിന്നെ പരിചയപ്പെടാതിരുന്നതിന്. ദേവു, ഓടി പോ, നിന്നെ ഒന്ന് നോക്കുന്ന കൂടില്ലേ ഏട്ടൻ. അനു ചിന്നു അവനെ നോക്കി ഇച്ചുവിനോട് എന്തോ പറയുന്നുണ്ട്. ഹേയ്, കുട്ടിയെ തളർത്തല്ലേ അബി. ഓഹോ, നിങ്ങൾ കാണിച്ചു തരണോ അങ്ങനെ നോക്കുന്നത്? ഇപ്പൊ നോക്കൂ ദേവു. കിച്ചു അപ്പുവിനോട് സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് വെച്ച് എന്തെടുക്കാനായി മുകളിലേക്ക് പോയി. അപ്പു അവരെ നോക്കി ചെറുതായി ഒന്ന് ചിരിച്ചിട്ട് ഫോണിൽ തോണ്ടാൻ തുടങ്ങി. ജ്യൂസ് ഇടയ്ക്ക് സിപ്പ് ചെയ്യുന്നുണ്ട്. ഇതന്നെ സമയം, നിങ്ങൾ കണ്ടോ? നീ എന്താടി ചെയ്യാൻ പോന്നേ? അനു, അതൊക്കെയുണ്ട് മോനെ. അറിഞ്ഞവേ, നിനക്കെന്നെ നോക്കാൻ പറ്റില്ലല്ലേ, നോക്കി കാണിച്ചു തരാം. ചിന്നു ഫോൺ എടുത്ത് എന്തോ സെറ്റ് ചെയ്തു. ദേവു, ഞാനവിടെ ഫോൺ വെക്കുമ്പോൾ നീ എൻ്റെ ഫോണിലേക്ക് വിളിക്കണം കേട്ടോ. അതെന്തിനാ?
പറയുന്നേ ചെയ്യ് ചിന്നു. Okay boss. Chinnu അവന്റെ മുമ്പിൽ വന്ന് ടേബിൾ അവളുടെ ഫോൺ വെച്ചിട്ട് ജഗിൽ നിന്ന് വെള്ളമെടുക്കുന്ന പോലെ കാണിച്ചു. അപ്പു ചിന്നുവിനെ നോക്കിയൊന്ന് ചിരിച്ചു. അബി അവളെ നോക്കിക്കൊണ്ട് ചിന്നുവിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. അവളുടെ റിംഗ് ട്യൂൺ കേട്ടതും ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്ന അപ്പുവിന്റെ തലയിൽ ജ്യൂസ് കയറി ചുമക്കാൻ തുടങ്ങി. അയ്യോ, എന്തു പറ്റി അർണവേട്ടാ? ഓ ഒന്നുമില്ല. അപ്പു വേഗം ബാക്കിയുള്ള ജ്യൂസ് കുടിച്ചു. അവന്റെ മുഖഭാവം കണ്ട അനുവിനും ദേവുവിനും അബിക്കൊക്കെ ചിരിപൊട്ടുന്നുണ്ടായിരുന്നു. ചിന്നു അവിടെ അടുത്ത് വന്നിരുന്നു. നോയിക്കോ, ഇനി എന്നെ ഇടക്ക് നോയിക്കോളൂ. ചിന്നു. കുറുപ്പാണോ? ഏ അല്ല, ഉറപ്പാണോ? ഉറപ്പ്. ചിന്നു. അനു പതിയെ തലചിരിച്ച് നോക്കി. ചിന്നുവിനെ നോക്കുന്ന അപ്പുവിനെ കണ്ടത് അനു ചിന്നുവിന്റെ നേരെ തിരിഞ്ഞു. ഹോ, അപാര ബുദ്ധി തന്നെ. ദേ നിന്നെ നോക്കുന്നു. അനു. അതാണ് എന്നോട് കളി. ചിന്നു വലിയതെന്തോ സാധിച്ച പോലെ പറഞ്ഞു. വാപതി ചിരിച്ചുകൊണ്ടിരുന്ന അബിയുടെ കണ്ണുകൾ മേലെ നിന്ന് ഇറങ്ങി വരുന്ന വിച്ചുവിലെത്തി നിന്നു. കണ്ണുകൾ ഒരു നിമിഷം കോർത്തു വലിച്ചു. വലി വലി, ദാ വാ ഇവിടെ. കിച്ചു അവനെ വലിച്ചുകൊണ്ട് അപ്പുവിനെയും കൂടി പുറത്തേക്ക് നടന്നു.
പാടില്ല പാടില്ല ടിങ്കിടക്കിടടിങ് പാണ്ടേ മറന്നെന്നും ടിങ്കിടക്കിടടിങ്.
വിച്ചുപോയ വഴിയെ നോക്കി നിന്ന് അബിക്ക് ബോധം വന്ന് ചിന്നുവിന്റെ പാട്ട് കേട്ടിട്ടാണ്. ഞാൻ വെറുതെ. അബി നാണക്കേട് മാറ്റാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഞങ്ങളെ കാണാനല്ലേ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞ്? ദേവ്. അതെ. അബി. അത് ഞങ്ങൾ വിശ്വസിക്കണം. അതെ. വിച്ചേട്ട് കാണാൻ വന്നിടി നീ? അനു. കണ്ടുപിടിത്തേൻ കൊച്ചു കള്ളി. അബി. കാള വാല് പൊക്കിയപ്പോ തന്നെ മനസ്സിലായി പ്രസവിക്കാനാണെന്ന്. ഏ അല്ല, ചാണകിടാനാണെന്ന്. കാളയല്ല, കഴുത. അതാണ് അബി. ചിന്നു. അത് നീ അല്ല, കുറെ നാളല്ലേ നിനക്ക് സ്പാർക്ക് അടിച്ചിട്ട് ഇതുവരെ ഒന്നും ആയില്ല മകാളെ. ദേവ്. ഹായോന്നോ, അങ്ങേര് വന്നെന്നെ കിസ് അടിച്ചെന്റെ കിളികളെല്ലാം എടുത്തോണ്ട് പോയി. ആരോട് പറയാ, ആര് കേൾക്കാൻ? അബി മനസ്സിൽ അവിടെ രോദനം പറഞ്ഞു. എന്തിനാണ് പുറത്തേക്ക് കൊണ്ടുവന്ന്, അകത്തുനിന്നാ പോരായിരുന്നോ? വിച്ചു. ഏയ്, നിന്നെ അവിടെ നിർത്തുന്നത് നല്ലതല്ല. കിച്ചു. വെറുതെ അല്ല അവളെന്റെ ബൈക്കിന്റെ പിന്നിൽ ചാടി കയറി ഇരുന്ന്. അപ്പു. ആര്? കിച്ചു. എടാ ഞാനിന്ന് എൻ്റെ കൂടെ വരുന്നോന്ന് ചോദിച്ചപ്പോൾ മടിയാന്ന് പറഞ്ഞിരുന്നവളാ ഇങ്ങോട്ടേക്കാണെന്ന് പറഞ്ഞപ്പോൾ ചാടി തുള്ളി എൻ്റെ ബൈക്കിൽ കയറിയത്. കാര്യം കത്തിയത്. അപ്പു. ആ അത് ആ നൂനിയും ദേവിനൊക്കെ കാണാനാവും അല്ലേടാ? വിച്ചു. ഉം ഉവ്വ, ഇവനെന്നോട് പറഞ്ഞിരുന്നു. കിച്ചു. എന്ത്? നീ ഇവന്റെ പെങ്ങളുടെ പിന്നാലെ നടക്കുന്ന കാര്യം. കിച്ചു. അതൊരു ദുർബല നിമിഷത്തില്. ഉം നടക്കട്ടെ നടക്കട്ടെ. എന്നാലും സ്വന്തം പെങ്ങളെ വളക്കാൻ നടക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന നാറി നീയൊക്കെ എവിടുത്തെ ആങ്ങളെയാടാ? ഡാപ്പു, ഇവനങ്ങനെ പലതും പറയും. നീ എനിക്ക് സപ്പോർട്ട് വാങ്ങി തരണം കേട്ടോ. ഏ അല്ല, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും. ഏതെങ്കിലും അറിയാത്ത ഒരാളുടെ കൈപ്പിടിച്ച് അവൾ കൊടുക്കുന്നതിന് നല്ലതിലടാ ഇവന് കൊടുക്കുന്നത്. ഇവനെനിക്ക് വിശ്വാസമാണ്. അച്ചു വിച്ചൻ്റെ തോളിലും തട്ടി. വിശ്വാസം അതല്ലേ എല്ലാം. വിച്ചു. ആ ബെസ്റ്റ് അളിയന്മാർ സെറ്റ്. ഞാൻ ആരായി? കിച്ചു. നീ പോടാ, ഞങ്ങൾ അളിയൻ അളിയനും സംസാരിക്കുന്ന സ്ഥലത്ത് നിനക്കെന്താടാ കാര്യം അല്ലേടാ? വിച്ചു. മോനെ വിച്ചു, നിനക്കുള്ള ചായയും പരിപ്പൊടി ഉണ്ടമ്പരി ഞാൻ പിന്നെ തരാം കേട്ടോ. നാട് വിടേണ്ടി വരുവാടാ നാറി ചിലപ്പോ. ആ അതാ നല്ല നോക്കി ഗർഭുണ്ടാക്കുന്ന ജാതിയാ. ദൈവമേ, എന്റെ പെങ്ങൾക്ക് നീ തന്നെ തുണ.
നിനക്കും വരൂടെ ഒരു പെണ്ണ്, അപ്പം ഞാനും നിന്നെ ട്രോളും നോയിക്കോ. ദൈവമേ, എനിക്ക് ട്രോളാനായിട്ടെങ്കിലും അവനൊരു പെണ്ണിനെ കൊടുക്കണമേ. അപ്പു യാന്ത്രികമായി ഉള്ളിലേക്ക് നോക്കി. അനുവിന്റെ മുടിയിൽ പിടിച്ചു വലിക്കുന്ന ചിന്നുവിൽ കണ്ണുകളെത്തി. ചിന്നു ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് കണ്ണിറുക്കി കാണിച്ചു. അപ്പു ഒന്ന് പതിരെങ്കിലും വേഗം നോട്ട അവളിൽ നിന്നും മാറ്റി. വൈകുന്നേരം ചാടിത്തുള്ളി ഇറങ്ങി വരുമ്പോഴാണ് ഓപ്പോസിറ്റായി കിച്ചു അനുവിന്റെ മുമ്പിൽ വന്നത്. ദൈവമേ, കാലൻ എന്തെങ്കിലും ചോദിക്കാനുള്ള വരവായിരിക്കോ? എന്താണ് നിന്ന് പരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. അല്ലല്ലോ, എന്തോ കള്ളത്തരമുണ്ടല്ലോ. എന്ത്? നിങ്ങളെന്താ മനുഷ്യൻ സി ബി I വല്ലാണോ ചോദ്യം ചെയ്യാൻ? ആണെങ്കി തല്ലുണ്ടാക്കാൻ വരുവാ. എന്തായാലും ഇന്നലെ നടന്നത് ശരിക്കും മറന്നോ? ഒന്ന് ടെസ്റ്റ് ചെയ്തേക്കാം. അതെ. എന്നാടി? അന്ന് ആ കല്യാണ റിസപ്ഷനിലെ ആ അന്ന് അന്ന് ആ മുറിച്ച കേക്ക് ഏതാ? ഏ അന്ന് അവർ ആരുവിന്റെ കൂടെ കട്ട് ചെയ്ത കേക്ക് ഏതാണെന്ന്? ആവശ്യം നേരത്തെ നല്ല ചോദ്യം വരൂല. റെയിൻബോ കേക്കല്ലായിരുന്നു, അതിനെ നീ ഇപ്പൊ ചോദിക്കുന്നേ? ശിവനെ തീർന്ന്. അന്ന് മുറിച്ച കേക്ക് വരെ ഓർമ്മയുണ്ട്, പിന്നെ എങ്ങനെയാ മറ്റേത് ഓർമ്മയില്ലാണ്ടിരിക്കുന്നേ? ഏയ് ഓർമ്മയുണ്ടോന്നറിയാൻ ചോദിച്ചതാ. അപ്പൊ അതാണ് കാര്യം. ശരിയായി തരാം. എന്തോർമ്മയുണ്ടോന്ന്? അന്ന് വൈകിട്ട് വരെ നടന്ന എനിക്ക് നല്ല ഓർമ്മയുണ്ട്, പിന്നെയുള്ളൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. കിച്ചു ഇടങ്ങണിട്ട് അവളെ നോക്കി. ഏ അതെന്താണ് ഒരു പ്രത്യേക ഓർമ്മ പോലെ? അവനെ അവനെ സൂക്ഷിച്ചു നോക്കി. ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്നവനെ കണ്ടപ്പോൾ അവൻ തന്നെ കളിപ്പിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. പോടാ പേട്ട കോല, കളിപ്പിക്കുന്നോ? നീ കുരിപ്പേ, കളിപ്പിക്കാൻ നീ കുഞ്ഞല്ലേ? പോടാ. ഏ ഡാന്നോ? ഇനി അങ്ങനെ വിളിച്ചാ വിളിച്ചാ എന്ത് ചെയ്യും? വിളിച്ച അന്ന് രാത്രി നീ ഓർമ്മയില്ലാതെ ചെയ്ത പോലെ ഞാൻ ഓർമ്മ വെച്ച് ചെയ്യും. വേണോ? അയ്യോ. എന്ത് കുയ്യോ? ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ അന്ന്. അനു അന്ന് നടന്നില്ല എന്ന് ഓർത്തെടുത്തു. ആര് പറഞ്ഞു? ഏ ആര് പറഞ്ഞുന്നോ? ഹേ, അതല്ലടി, ആര് പറഞ്ഞു? കല്യാണപ്രായത്തിൽ നിൽക്കുന്ന ഒരു ചെക്കനെയാ നീ. ഞാനോ? അനുവിന്റെ കണ്ണിപ്പോൾ താഴെ വീഴുമെന്നായി. അത് പുറത്തു പറയാൻ പറ്റില്ല. എന്ത് നിനക്കറിയണോ? ആ വേണം. ഏ അല്ലല്ല വേണ്ട. ഇനി അതുകൂടെ അറിഞ്ഞ എന്റെ അടിയന്തരം എടുക്കാം. അന്ന് അങ്ങനെയൊന്നും നടന്നായിട്ട് ഓർമ്മയില്ലല്ലോ. ഇനി ഞാനെങ്ങാനും ഉയ്യാ തീർന്നു പണി ഞാൻ തരാടാ കാല. ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിക്കുന്നു. അനു ആത്മ. വേണേ ഞാൻ പറഞ്ഞുതരാം. വേണ്ടെന്നേ. അനു വേഗം അവിടുന്ന് എസ്കേപ്പ് അടിച്ചു. ഈ പെണ്ണിത് വിശ്വസിച്ചോ ചേടാ? അവൻ പൊട്ടി വന്ന് ചിരി അടക്കി നിർത്തി. രാത്രി ഭക്ഷണമെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് പോകുന്ന വഴി അനു കിച്ചുവിന്റെ മുറിയുടെ മുമ്പിലെത്തിയൊന്ന് നിന്നു. കിച്ചു ഹെഡ് ബോർഡിലേക്ക് തല ചാരി വെച്ചിരിക്കുകയാണ്. ഇയർഫോൺ വെച്ചിട്ട് ഫോൺ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഓഹോ, സേട്ടൻ പാട്ടിട്ടിരിക്കുകയാണോ? ശരിയാക്കി തരാട്ടോ. അനു മെല്ലെ റൂമിലേക്ക് കയറി. മുമ്പ് ഈ റൂമിൽ വന്നപ്പോഴേക്ക് പെട്ടുപോയിട്ടേ ഉള്ളൂ. ഈ പ്രാവശ്യം ഓടാനുള്ള തയ്യാറെടുപ്പിലാണ് പുള്ളിക്കാരി. കണ്ണടച്ച് കിടക്കുന്നതുകൊണ്ട് അവൾ വന്നെന്ന് അവൻ അറിഞ്ഞിട്ടില്ല. അനു പതിയെ അവന്റെ ഫോൺ എടുത്തു. നല്ല സുഖിച്ച് പാട്ട് കേൾക്ക്, എന്നിട്ട് വട്ടികളിപ്പിക്കല്ലേ. അനു ആരാണെന്ന് കാണിച്ചു തരാം. കാവിലമ്മേ ശക്തി തരൂ.
അനു ഫോണെടുത്ത് വോളിയം ബട്ടണൊന്ന് ഞെക്കി. ഡിങ്ക ഭഗവാനെ രക്ഷിക്കണേ. അനു രണ്ടും കൽപ്പിച്ച് വോളിയം വേഗം ഫുള്ളാക്കിക്കൊണ്ട് ഫോൺ ബെഡിലിട്ട് അവിടുന്ന് ഓടി. കിച്ചു ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് ഇയർഫോൺ ചെവിയിൽ നിന്ന് മാറ്റി. എന്താ നടന്നതെന്നൊന്നും പെട്ടെന്ന് അവന് മനസ്സിലായില്ല. അവൻ ചെവിയിൽ വിരലിട്ടൊന്ന് കറക്കി നോക്കി. ചെവിയിലൊരു മൂളല് മാത്രം. അടിച്ചു പോയെന്ന് തോന്നുന്നു. എന്നാൽ ഇതെങ്ങനെ? വാതിലിൻ്റെ അടുത്ത് നിഴലനക്കം കണ്ടതും അവൻ അവിടേക്ക് നോക്കി. അനു ഇട്ട സ്കേർട്ടിന്റെ അറ്റം കണ്ടതും അവൻ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഭഗവാനെ ഈശ്വര, ഇത് ചെയ്തത് ആരായാലും അവരുടെ തലയിൽ പേട്ട തേങ്ങ വി. അവനവൾ കേൾക്കാൻ പാകത്തിന് ഇച്ചിരി ഉറക്കെ പറഞ്ഞ് മുഴുവനാക്കും മുന്നേ അനു അലറി. അയ്യോ വീഴ്ത്തല്ലേ വീഴ്ത്തല്ലേ, തേങ്ങ വീണാ സത്തുപോവും ഞാൻ. അനു അലറി അവന്റെ മുമ്പിലേക്ക് വന്നു. അതിന് ഞാനിത് ചെയ്തവരുടെ കാര്യമില്ല പറഞ്ഞു, അതിന് നിനക്കെന്താ? അത് പിന്നെ അത് ചെയ്തവര് പാവാണെങ്കിലോ? പെട്ടല്ലോ ഈശ്വര, എനിക്ക് എന്തിന്റെ കേടായിരുന്നു. ഇപ്പൊ ഈ റൂമിൽ വന്നാലും എനിക്ക് ഇതാ അവസ്ഥ. ചെവി അടിച്ചു പോയാൽ എനിക്ക് സ്വസ്ഥമായിട്ട് കാലാന്ന് വിളിക്കാലോന്ന് കരുതി ചെയ്തതാ. അനു ആത്മ നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ എനിക്ക് അറിയാൻ വേണ്ടി കുരുട്ടെ. കിച്ചു അവളെ നോക്കി. പിന്നെ പാവാണെങ്കിൽ ഇങ്ങനെയല്ലേ ചെയ്യാ, എന്റെ ചെവി അടിച്ചു പോയിരുന്നെങ്കിലോ? എനിക്ക് കുറച്ച് സമാധാനം കിട്ടിയേനെ. അനു പതുക്കെ പറഞ്ഞതാണെങ്കിലും വോളിയം കൂടിയപ്പോൾ അറിയാതെ കിച്ചു ഒന്ന് കേട്ടു. ഉം അല്ല അറിയാതെ ആണല്ലോ ലോ ലോ. ഇതറിയാതെ ഒന്നുമല്ല, അറിഞ്ഞോണ്ട് തന്നെയാ, മനഃപൂർവ്വം. കിച്ചു അവളെ ഒന്ന് ഇരുത്തി നോക്കി. എന്തിനാ വെറുതെ തേങ്ങ വീഴും അത് വീഴുന്നൊക്കെ പറയുന്നേ, അവരും ജീവിച്ചു പൊക്കോട്ടെ. അങ്ങനെ ഇപ്പൊ വേണ്ട, അവരുടെ തലയിൽ തേങ്ങ വീണവരെ പുഴുവരിച്ച് നരകിച്ച് യോ ഞാൻ സത്തുപോവും. നീ എങ്ങനെ? ഞാനിങ്ങോട്ട് വന്നപ്പോഴേ വന്നപ്പോ ഇവിടെ നിന്നപ്പോഴേ നിന്നപ്പോ ഫോൺ കണ്ടപ്പോഴേ കണ്ടപ്പോ അറിയാതെ കൈ ഞെങ്ങിപ്പോയതാ. അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ? അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അയ്യോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ? നീ അങ്ങനെ ചെയ്യൂ. പറയടി ഉരുട്ടെ, എന്റെ ചെവി അടിച്ച് പാപ്പരാക്കാൻ നീ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ? പിന്നെ അവൻ അവിടെ അടുത്തേക്ക് നടന്നു. ഒന്നും നോക്കണ്ട അനു, ഓടിക്കോ. അനു എവിടുന്ന് നോക്കിട്ടിയ ധൈര്യം വെച്ച് ഓടി. നീ ഈനാമേച്ചി, നിന്നെ ഞാൻ എടുത്തോളാം. പോയരപ്പാച്ചി, എന്നെ നിനക്ക് ഇട്ടൂരടാ പാട്ടക്കാല. അനു ഓടുന്നതിനിടയ്ക്ക് വിളിച്ചു പറഞ്ഞു. ഡാ നീ ഇതെവിടെയാ, വേ ഇറങ്ങി വേടാ, ഞാതാ വന്നു. ഫോണിൽ കൂടെ അത്രയും പറഞ്ഞ് അപ്പു വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. വേഗത്തിൽ ഷർട്ടിന്റെ ലാസ്റ്റ് ബട്ടൺസ് ഇട്ടുകൊണ്ട് വരുന്ന അപ്പുവിനെ കണ്ടതും ദേവൻ അവന്റെ ബൈക്കിന് പിന്നിൽ ചിന്നു ഇതേത് ജീവി എന്ന കണക്കെ അവനെ കണ്ണും തള്ളി നോക്കി. എന്താടാ നോക്കുന്നേ, നീ എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ? ദേവൻ ബാക്കിലിരിക്കുന്ന ചിന്നുവിനെ നോക്കി. ശേഷം രണ്ടുപേരും ഒരുമിച്ച് പൊട്ടിച്ചിരിച്ചു. ചിന്നു ദേവന്റെ പുറത്തടിച്ച് ചിരിക്കുന്നുണ്ട്. എന്താടാ നിങ്ങൾക്കെന്താ പറ്റിയേ? അപ്പു, ഇങ്ങനെയാണോ മോനെ നീ വരാൻ പോകുന്നേ? ഏ? ദേവൻ ചിരി നിയന്ത്രിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ഇതിനെന്തോ ഒരു കുഴപ്പം? അപ്പു സ്വയം നോക്കി. പെട്ടിക്കടയിൽ വീക്കിലി തൂക്കിയ പോലെ വീട്ടിലിടുന്ന മുട്ടിന്റെ മേലെ വരെയുള്ള ഷോർട്സും നല്ല ഭംഗിയുള്ള ഷർട്ടുമായിരുന്നു അവന്റെ വേഷം. ഇപ്പൊ കണ്ട ഒരു ആദിവാസി ലുക്കുണ്ട്. അയ്യോ അത് പിന്നെ പെട്ടെന്ന് വന്നപ്പോ ഞാൻ മറന്നുപോയതാ. അപ്പു വന്നതിനേക്കാൾ സ്പീഡിൽ ഉള്ളിലേക്ക് കയറിപ്പോയി.
ദിവസങ്ങൾ കഴിഞ്ഞു പോയിരുന്നു. ഈ ദിവസങ്ങൾക്കിടയിൽ അനുവും കിച്ചുവും പണികൾ കൊടുത്തുകൊണ്ടേയിരുന്നു. കിട്ടുന്നൊരവസരവും അവർ പാഴാക്കിയില്ല. അനുവിനെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കുമ്പോഴും കിച്ചു എല്ലാം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ജമ്മുവും ചമ്മുവും ഫോൺ വഴി പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു. ആരു ടൗണിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവളെ കാണാനിറങ്ങിയതാണ് ദേവൻ. ടൗണിൽ എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് അപ്പുവും കൂടെ കൂടി. അപ്പു ഉണ്ടെന്നറിഞ്ഞപ്പോൾ ആരു ചേച്ചിയെ കാണാനാണെന്ന് പറഞ്ഞ് ചിന്നുവും ദേവന്റെ പിന്നിൽ കയറിയിരുന്നു. അപ്പു വന്നതും അവർ വണ്ടിയെടുത്തു. ടൗണിലെ ഏതോ റെസ്റ്റോറന്റ് പുറത്ത് നഖവും കടിച്ച് ചുറ്റിനും നോക്കി നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടോ? നോക്കേണ്ട, ആരു ചേച്ചി തന്നെയാ. ഷൂ, നമ്മളെ കാത്തിൽക്കുന്നാവും ചിന്നു. ചേച്ചി, ആ ഇത്രയും പെട്ടെന്ന് വന്നോ? വന്നു ചേച്ചി, ഞങ്ങളെ കാത്തുനിന്ന് മുഷിയണ്ടെന്ന് കരുതി. ചിന്നു. ആര് പറഞ്ഞു മുഷിഞ്ഞെന്ന്? നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നില്ലേ? എടി ഇവിടെ നല്ല കളക്ഷൻ, എന്ത് ചുള്ള ചെക്കന്മാരടി, വിൽക്കാൻ കൊണ്ടുവന്ന കളർ കോഴികളെ പോലെ കണ്ടിട്ട് കണ്ണിന് കൊതി തീരുന്നില്ല. ഹോ എന്റെ ഈശ്വര, ഞാൻ വായി നോക്കി നോക്കി മരിക്കും. ശവപ്പെട്ടി ഓർഡർ ചെയ്യട്ടെ? ഏ കള്ളക്കിളവി ചിന്നു. ആരു ചേച്ചി ചിന്നുമായിട്ട് കത്തി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദേവൻ ചിന്നുവിനെ കൊണ്ടുവരാൻ തോന്നിയ നിമിഷത്തെ സ്മരിച്ചു. അവൻ ദയനീയമായി അപ്പുവിനെ നോക്കി. ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരുമാണോ കാണാമെന്ന്? വിളിച്ചുകൊണ്ട് പോടാവളെ, എന്റെ പെങ്ങൾ എന്റെ കഞ്ഞിലെ പാറ്റിയാ. ആദ്യം എന്നെ ഒന്ന് നോക്കുന്നു കൂടെ ഇല്ല. ദേവൻ പോട്ടടാ, നാത്തൂനോടുള്ള സ്നേഹം, അവിടെ നിനക്ക് റോളില്ല. അപ്പു ദേവന്റെ പുറത്തെട്ടി. ദേവൻ എല്ലാവരെയും വലിച്ച് റെസ്റ്റോറന്റിൽ കയറ്റി. ആദിയുടെ അടുത്ത് ഇരിക്കാൻ പോയപ്പോഴേക്കും ചിന്നു അവിടെ സ്ഥാനം പിടിച്ചിരുന്നു. ദേവൻ പല്ല് കടിച്ചുകൊണ്ട് തന്റെ പെങ്ങളെ നോക്കി. അവൻ ആദിയുടെ ഓപ്പോസിറ്റായിരുന്നു, അപ്പു ചിന്നുവിന്റെ ഓപ്പോസിറ്റും. ദേവൻ പതിയെ ആദിയുടെ കാലിൽ തട്ടി. പിന്നെ രണ്ടും കൂടെ അവിടെ ഇരുന്ന് കണ്ണും കണ്ണും കളിയായി. ചിന്നു ഇത് ഏത് തരം കഥകളിയാണെന്ന് മനസ്സിലാവാതെ അവരെ നോക്കിയിരുന്നു. അപ്പുവിനെ നോക്കിയപ്പോൾ അവൻ ഫോണിൽ എന്തോ നോക്കുന്നു. വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ മുന്നിലിരുന്ന ഫ്ലാസ്ക് എടുത്ത് ഗ്ലാസ്സിലേക്ക് വെള്ളം പകർത്തി. നോട്ടം അപ്പോഴും അപ്പുവിന്റെ മേലെയായിരുന്നു. അവന് നോക്കിക്കൊണ്ട് തന്നെ അവൾ കയ്യിലിരുന്ന വെള്ളം ഒറ്റയടിക്ക് വായിലേക്ക് ഒഴിച്ചു. പെട്ടെന്ന് ചിന്നുവിന്റെ അലർച്ച കേട്ടതും ടേബിളിൽ മുട്ടുകൈ കുത്തി കയ്യിൽ തലതാങ്ങി ആദ്യം നോക്കിക്കൊണ്ടിരുന്ന ദേവന്റെ കൈ സ്ലിപ്പായി അവൻ മുന്നോട്ടാഞ്ഞു. അപ്പു ഞെട്ടിക്കൊണ്ട് ഫോണിൽ നിന്ന് കണ്ണുകളുയർത്തി ചിന്നുവിനെ നോക്കി. ചിന്നു നോക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവരും അവളെ തന്നെ നോക്കുന്നു. ആരും പേടിക്കണ്ട, ഇവിടൊന്നും സംഭവിച്ചിട്ടില്ല. ചിന്നു എല്ലാവരെയും നോക്കി കയ്യുയർത്തി കാണിച്ചിട്ട് സീറ്റിലിരുന്നു. എന്താടി മനുഷ്യരെ പേടിപ്പിക്കുവാണോ? ആര് ചേച്ചി? അത് പിന്നെ നക്ക്. നക്കാനോ? അല്ല, നാക്ക്. നാക്കോ? ദേവൻ. ആ നാക്കേ, ഇതിലുള്ള വെള്ളം ചുടുവെള്ളമായിരുന്നു. ഞാനറിയാതെ ഒറ്റയടിക്കെടുത്ത് കുടിച്ചു. എൻ്റെ നാക്ക് പൊള്ളിപ്പോയി. ചിന്നു. നന്നായി പോയി, ബോധമില്ലാതെ കുടിച്ചിട്ടല്ലേ? ദേവൻ. എവിടെ നോക്കിയടി കുടിക്കുന്നേ? ആര് ചേച്ചി? ചേച്ചി അങ്ങനെ പറയരുത്, വടി പോലെ എണ്ണ എൻ്റെ മുമ്പിലുണ്ട്. ചിന്നു ആരുവിനെ കേൾക്കാൻ മാത്രം പാത്തിന് പറഞ്ഞു. അങ്ങനെ എന്നാലും ഞങ്ങൾ ആ ഫ്ലോ അങ്ങ് പോയി. ആര് ചേച്ചി? ഇവിടെ എനിക്ക് പ്രാണവേദന, അവിടെ നിനക്ക് വീണവായന. പ്രാണിവേദനയോ? അത് പ്രാണിക്കല്ലേ? ആര് ചേച്ചി?
മിണ്ടാതിരി. ചിന്നു. നമ്പൂതിരി. ആര് ചേച്ചി? അല്ല, ചന്ദനത്തിരി. എന്തോന്നാ രണ്ട് കൊച്ചു പിള്ളേരെ പോലെ? ദേവൻ സഹിയിട്ട് ചോദിച്ചു. ഏയ് യു മിച്ചർ, ഞങ്ങൾ കാള പോലെ വളർന്നിട്ടൊന്നുമില്ല, അണ്ടർസ്റ്റാൻഡ്? ചിന്നു. എടി, പുറത്തിറങ്ങിയ മാനേഴ്സ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ദേവൻ. ഓ, മാനേഴ്സുള്ള ആളാണല്ലോ ഒരു പിഞ്ചു പൈതലിനെ ഉമ്മ വെച്ച് കൊല്ലാൻ നോക്കിയത്. ചിന്നു. ഇന്നാ കുടിച്ചോ കുടിച്ചോ. ഇനി അവൾ എന്തെങ്കിലും വിളിച്ചു പറയും തോന്നിയതുകൊണ്ട് ദേവനൊരു ഗ്ലാസ് സാധാ വെള്ളം പകർത്തി അവൾക്ക് കൊടുത്തു. അപ്പോഴേക്കും വെയിറ്റർ വന്നു. സർ, എന്താണ് വേണ്ടത്? രണ്ട് പ്ലേറ്റ് മസാല ദോശ. നിങ്ങൾക്ക് എന്താ വേണ്ടേ? ആര് ചേച്ചി. എനിക്കും അത് മതി. അപ്പു. എനിക്ക് ഗ്ലാസ് ചായ മതി. ദേവൻ. അതെന്താ ഒന്നും കഴിക്കുന്നില്ലേ? ആര് ചേച്ചി. വേണ്ട, നിങ്ങൾ കഴിച്ചോ. വേണ്ടെങ്കിൽ കഴിക്കണ്ട, ചാടത്തിണ്ടി. അപ്പു. ആരു ദേവനെ നോക്കി. എന്നിട്ട് ദോശ കൂടെ ഓർഡർ കൊടുത്തു. എന്നിട്ട് അവനെ നോക്കി ചിരിച്ചു. കണ്ടോടാ എൻ്റെ പെണ്ണിൻ്റെ സ്നേഹം. ഞാൻ കഴിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ സഹിച്ചില്ല. കണ്ട് പഠിക്കടാ. ദേവൻ അപ്പുവിൻ്റെ ചെവിയിൽ പോയി പറഞ്ഞു. പിന്നെ എനിക്കതല്ലേ പണി. അപ്പു. ദേവൻ അവനെ പുച്ഛിച്ചിട്ട് ആദ്യം നോക്കി. അവളൊന്ന് ഇളിച്ചു കൊടുത്തു. ചിന്നു പിന്നെ വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ട് അപ്പുവിനെ സ്കാൻ ചെയ്തിരുന്നു. അപ്പോഴേക്കും നാല് പ്ലേറ്റ് മസാല ദോശ മേശയിൽ വന്നു. ദേവൻ തൻ്റെ അടുത്തേക്ക് ഒരു പ്ലേറ്റ് നീക്കിയതും ആരും തടഞ്ഞു. നിക്ക് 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 നിക്ക്, നിങ്ങൾക്കല്ലേ മനുഷ്യ വേണ്ടെന്ന് പറഞ്ഞ്? അതെ. പിന്നെന്തിനാ ഇതെടുത്തോണ്ട് പോകുന്നത്? നീ സ്നേഹത്തോടെ എനിക്ക് വേണ്ടി വാങ്ങിച്ചെങ്ങനെയാ ഞാൻ വേണ്ടെന്ന് പറയാ? അതിനാര് നിങ്ങൾക്ക് വേണ്ടി വാങ്ങി? അപ്പൊ ഇതെനിക്കല്ലേ? അയ്യേ, ഉളുപ്പുണ്ടോ മിസ്റ്റർ? വേണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്ത് കഴിക്കാൻ. പറഞ്ഞ വാക്കിന് വില വേണം. ഇത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയതാ. ഇവിടുത്തെ മസാല ദോശ നല്ല ടേസ്റ്റാന്ന് കേട്ടു. ആരും മണം മൂക്കിലേക്ക് വലിച്ചേറ്റുന്നിടക്ക് വെച്ച് പറഞ്ഞു. ദേവൻ രണ്ട് കണ്ണും തള്ളി അവളെ നോക്കി. ഇന്ന് ചായ കുടിച്ചോ ദേവാ? ചായ ഗ്ലാസ് അവന്റെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് അവൾ കഴിക്കാൻ തുടങ്ങി. അപ്പു ദേവന്റെ തുടയിൽ അമർത്തി പിടിച്ചുകൊണ്ട് ശബ്ദങ്ങളാ ചിരിക്കുകയാണ്. എന്തൊക്കെയായിരുന്നു സ്നേഹം, ദോശ, വിശപ്പ്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ദേവൻ പല്ലടിച്ചുകൊണ്ട് ഗ്ലാസ്സിലെ ചായ എടുത്ത് വലിച്ചു കുടിച്ചു. ഡാ പതിയെ, ഇല്ലെങ്കിൽ അവളുടെ പുള്ളിയെ പോലെ നിന്നെയും പൊള്ളും. മിണ്ടാതിരുന്ന് കുത്തിക്കേറ്റടാ തെണ്ടി. ദേവൻ പ്ലേറ്റിൽ നിന്നൊരു കഷ്ണമെടുത്ത് അപ്പുവിന്റെ വായിൽ കുത്തിക്കയറ്റി. അവർ നോക്കിയിരിക്കുന്ന ആരുവിനെ കണ്ടതും മറ്റേ പ്ലേറ്റിലുണ്ടായിരുന്ന ദോശ കൂടെ അവനവിടെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുത്തു. കഴിച്ചോ കഴിച്ചോ. ആരു അവനെ നോക്കി ബാസന്തിയെ പോലെ ഒന്ന് ചിരിച്ചു. ചിന്നു ഭക്ഷണം വന്നപാടെ കഴിക്കാൻ തുടങ്ങിയതാണ്. ഇവിടെ നടന്നതും തന്നെ ബാധിക്കുന്ന വിഷയമേ അല്ലെന്ന മട്ടിൽ കഴിക്കുന്നുണ്ട്. അത്രയും നേരം അപ്പുവിനെ നോക്കി വെള്ളമിറക്കിക്കൊണ്ടിരുന്നവളാണ് ഇപ്പൊ അവനെ നോക്കുക പോലും ചെയ്യാതെ കഴിക്കുന്നു. കഴിച്ചു കഴിയും വരെ ദേവൻ താടിക്കും കൈ കൊടുത്തിരുന്നു. ഇടക്ക് അപ്പുവിന്റെ പ്ലേറ്റിൽ നിന്നെടുത്ത് തിന്നുന്നുണ്ട്. ആരുവിന്റെ പ്ലേറ്റിൽ കൈവച്ച് അവളുടെ നോട്ടം കണ്ട് അവൻ കൈയെടുത്തു. ചിന്നുവിന്റെ പ്ലേറ്റിൽ തൊട്ട് അവിടെ കൊല്ല നടക്കുന്നറിയാവുന്നതുകൊണ്ട് അവൻ ആ പരിസരത്തോട്ട് പോയില്ല. കഴിച്ചു കഴിഞ്ഞതും ചിന്നു കൈ കഴുകാൻ എഴുന്നേറ്റു. കൈ വാഷ് ചെയ്ത് തിരിഞ്ഞതും അവിടെ നിൽക്കുന്ന ആളെ കണ്ട് അവൾ ഒരു നിമിഷം നിന്നു. ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഇയാളല്ലേ അന്ന് മാളിൽ വെച്ച് പ്രശ്നം ഉണ്ടാക്കിയത്? അതെ, ഇയാള് തന്നെ. കാണാത്ത പോലെ പോവാ. ഇവിടെ വെച്ചൊരു പ്രശ്നം വേണ്ട.
പക്ഷെ അയാൾ അവളെ കണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അതേ സമയമാണ് അപ്പു കൈ കഴുകി വന്ന്. ചിന്നു ഓടിപ്പോയി അവന്റെ കയ്യിൽ പിടിച്ച്. അപ്പു എന്താ ഇപ്പൊ ഉണ്ടായെന്ന ഭാഗത്തിൽ അവള് നോക്കി. അവള് നോട്ടം ചെന്ന് നിൽക്കുന്ന ആളെ കണ്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. ചിന്നുവിന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ആ വായി നോക്കി പോയി അപ്പുവേട്ടൻ എൻ്റെ കൈ പിടിക്കുകയും ചെയ്തു. എന്തായാലും ആ വായി നോക്കി കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായി. ചിന്നു അവനെങ്ങാനും ഇനി കൈ വിട്ടാലോ എന്ന് കരുതി അവന്റെ കയ്യിലുള്ള പിടി മുറുക്കി. അപ്പു അവളെയും കൊണ്ട് പുറത്തു വന്ന് കൈവിടാൻ നോക്കി. എവിടുന്ന് പെണ്ണ് ഉടുമ്പ് പിടിക്കുന്ന പോലെ പിടിച്ചിരിക്കുകയല്ലേ. വംശി. അവന്റെ കൈയും പിടിച്ച് ഏതോ ഒരു പാട്ടിന് മലേഷ്യയിൽ ഡ്യുവറ്റ് അടിക്കായിരുന്നു ചിന്നു. എന്തോ കൈ. അവൻ തന്റെ കയ്യിലേക്ക് നോക്കി. ദേ എൻ്റെ രണ്ട് കൈ എൻ്റെ തന്നെ ഉണ്ടല്ലോ. അതല്ല, എൻ്റെ കൈ. ഓ അതോ. ചിന്നു കൈയെടുത്തു. അപ്പു വേഗം പോയി ദേവന്റെ അടുത്ത് നിന്നു. ദൈവമേ, ഈ മനുഷ്യനിനി വല്ല സ്ലീവാച്ചനാണോ? ഇതിനെ മെരുക്കാൻ ഞാൻ കുറെ പാടുപെടും. You can Chinnu, you can. Chinnu സ്വയം ഒന്ന് പ്രോത്സാഹിപ്പിച്ചു. ആര്യ ചേച്ചിയുടെ അടുത്തേക്ക് പോയി. ചേച്ചി ചേച്ചി, ആരതിവിടെ മണപ്പിക്കാൻ? അതല്ലേടി. ഓ ശൂശു പോണെങ്കിൽ അവിടെ ബാത്റൂമുണ്ട്, അവിടെ പോ, ഇവിടെ നാശാക്കില്ലേ. അല്ലടി തെണ്ടി വിളിച്ചതാ. ഏത് തെണ്ടിയടി നിന്നെ വിളിച്ച്? അല്ല, ഞാൻ തോണ്ടി വിളിച്ചതാ. പറഞ്ഞ പോലെ നീ ഒരു തെണ്ടിയാണല്ലോ തോണ്ടാൻ. പൊരട്ട കിളവി, എന്റെ നാത്തൂനാണെന്ന് ഞാൻ നോക്കൂല. അൽ പത്തലു പത്തലൂരി അടിക്കും. ചിന്നുമ, നീ ടെററാവാതെ നമുക്ക് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാവാം. എന്താ നീ പറയാമെന്ന്? ഉം, അതിനെ വഴിക്ക് വാ. ഏ, വഴിക്ക് വന്നാ വീഴും. എന്നാ നീന്തി വാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. You continue. അതായത് എന്തായാലും ദേവേട്ടൻ ചേച്ചിയെ കാണാൻ വന്നു. അപ്പൊ ദേവേട്ടൻ ആഗ്രഹം കാണില്ലേ? ദേവൻ എന്താ ആഗ്രഹം? അല്ല, ചേച്ചിയെ ദേവേട്ടൻ ബൈക്കിന്റെ പിന്നിലെത്തി കൊണ്ടുപോകാൻ ആഗ്രഹം കാണില്ലേന്ന്. സ്വാഭാവികം. ആ, അപ്പൊ നാത്തൂനെന്ന നിലയിൽ ഇതൊക്കെ ഞാൻ വേണ്ടേ നോക്കി കണ്ടു ചെയ്യാൻ? അപ്പൊ ചേച്ചി പോയി ദേവേട്ടന്റെ ബൈക്കിന്റെ പിന്നിൽ കയറിക്കോട്ടോ. നിനക്ക് ഇത്രയ്ക്ക് സ്നേഹോ? അല്ല, അപ്പൊ നീ എങ്ങനെ പോവും? നീ ദേവന്റെ പിന്നിലിരുന്നല്ലേ വന്ന്? നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ത്യാഗം ചെയ്യും. ഞാൻ അപ്പേട്ടന്റെ പിന്നിൽ കയറിക്കോളാം. ചിന്നു നല്ലൊരു ചിരിയോടെ പറഞ്ഞു. എവിടെയോ എന്തോ തകരാറ് പോലെ. എന്ത്? ഒന്നും അറിയാൻ നിൽക്കുന്ന ഭാവമായിരുന്നു അവൾക്ക്. നീ ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട് വന്നാണെന്ന് പറഞ്ഞിട്ട് നിനക്ക് നിന്റെ ലൈന് സെറ്റാക്കാനുള്ള വഴിയിലടി ഇത്. അത് ചേച്ചി, ഏതായാലും നിങ്ങൾ കയറിയ ഞാൻ സ്വാഭാവികമായിട്ട് അപ്പുവേണ്ട പിന്നെ കയറണല്ലോ. പശുവിൻ്റെ ചൊറിച്ചിലും മാറും, കാക്കയുടെ വിശപ്പും മാറും. കുരുട്ട് ബുദ്ധി. പപ്പുവേട്ടനെ ഒന്ന് സെറ്റാക്കിക്കോട്ടെ, ഒന്ന് സഹായിക്ക്. പപ്പുവേട്ടനോ? നീ അപ്പുവേട്ടനെ തേച്ചിട്ട് ഇത്രയും പെട്ടെന്ന്? ഏയ്, അപ്പു തന്നെ പപ്പു. ആ മാറ്റി പായാക്കി ഒരു വെറൈറ്റിക്ക്. ഒരു വെറൈറ്റിക്ക് അപ്പുവിൻ്റെ പൂ മാറ്റി പീയാക്കാത്ത ഭാഗ്യം. അല്ല, നീ ആയതുകൊണ്ട് അതും ചെയ്യും. വിജയിച്ച് വരൂ മളകേ. ചിഹ്നമില്ലാത്ത കോളർ പൊക്കുന്ന പോലെ കാണിച്ചു. ഞാൻ സെറ്റാക്കി വരാം, എന്നെ അനുഗ്രഹിക്കണം. പോയി വരൂ മളകേ, എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും. അപ്പം ഞാൻ പോയി വരട്ടെ, നാളെ കാണാം.